ദേശീയപാത എൺപത്തിയഞ്ച് സംബന്ധിച്ച കേസിൽ സർക്കാർ നിഷേധാത്മക സമീപനം തുടരുകയാണെന്ന് ദേശീയപാത സംരക്ഷണ സമിതി കുറ്റപ്പെടുത്തി. സർക്കാരിന്റെ ഇരട്ടത്താപ്പിന്റെ വ്യക്തമായ ഉദാഹരണമാണ് സത്യവാങ്മൂലം സമർപ്പിക്കാതെ സർക്കാർ ഒഴിഞ്ഞുമാറിയത്. വിഷയത്തിൽ ശക്തമായ സമരങ്ങൾ ആരംഭിക്കുമെന്നും സമിതി നേതാക്കൾ Adimaly യിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ദേശീയപാത എൺപത്തഞ്ച് സംബന്ധിച്ച കേസെടുത്തപ്പോഴും ഈ ഭാഗം വനമല്ല എന്ന് തെളിയിക്കുന്നതിന് സർക്കാർ കൈവശമുള്ള രേഖകൾ സമർപ്പിക്കാത്തതുമൂലം കേസ് മാറ്റിവച്ചിരിക്കുകയാണെന്ന് ദേശീയപാത സംരക്ഷണ സമിതി നേതാക്കൾ Adimaly യിൽ പറഞ്ഞു. സർക്കാർ ഇക്കാര്യത്തിൽ നിഷേധാത്മക സമീപനം തുടരുകയാണ്. National Highway Authority of India ഹൈക്കോടതിയിൽ ഹാജരാവുകയും നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള റോഡ് വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗം വനമല്ല എന്നും പൊതുമരാമത്ത് വകുപ്പിന്റെ കൈവശമിരിക്കുന്ന റവന്യൂ ഭൂമിയാണെന്നും രേഖകൾ സഹിതം സത്യവാങ്മൂലം സമർപ്പിക്കുകയുണ്ടായി. എന്നാൽ സർക്കാരിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ വനമല്ല എന്ന സർക്കാർ നിലപാട് വാക്കാൽ പറയുകയാണുണ്ടായത്. ഹൈക്കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ വാക്കാൽ മാത്രം വനമല്ലെന്ന് പറയുകയും സത്യവാങ്മൂലം സമർപ്പിക്കാതിരിക്കുകയും ചെയ്തിട്ടുള്ളത് സർക്കാർ നിർദ്ദേശിച്ചതുകൊണ്ടായിരിക്കണം. സെപ്റ്റംബർ പതിനേഴിലേക്ക് കേസ് മാറ്റിവെച്ചിട്ടുണ്ടെങ്കിലും ഏത് നിമിഷവും സർക്കാർ സത്യവാങ്മൂലം സമർപ്പിക്കുന്ന പക്ഷം വിലക്ക് നീക്കി റോഡ് നിർമ്മാണം തുടരുന്നതിന് അനുവദിക്കാമെന്നും ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. National Highway Authority of India ചൂണ്ടിക്കാണിച്ചതുപോലെയാണ് സ്ഥിതിയെങ്കിൽ അത് സർക്കാർ പറയണമെന്നും റോഡ് വികസനം തടസ്സപ്പെടുത്താൻ ഹൈക്കോടതിക്ക് യാതൊരു ഉദ്ദേശവുമില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാരിന്റെ ഇരട്ടത്താപ്പിന്റെ വ്യക്തമായ ഉദാഹരണമാണ് സത്യവാങ്മൂലം സമർപ്പിക്കാതെ സർക്കാർ ഒഴിഞ്ഞുമാറിയതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
അതിനെതിരെ യാതൊരു നീക്കവും നടത്താതിരുന്ന സർക്കാർ നിലപാടിനെതിരെയാണ് മുപ്പത്തൊന്നാം തീയതി നമ്മൾ സമരം പ്രഖ്യാപിക്കുകയും സമരം നടത്തുകയും ചെയ്തു. വൻ ജനകീയ പ്രക്ഷോഭം ഉണ്ടായി. അതിനുശേഷം ഇന്നലെയാണ് ആ കേസ് വച്ചിരുന്നത്, ഇരുപത്തി ഒന്നാം തീയതി. ആ കേസിൽ സർക്കാർ അഫിഡവിറ്റ് കൊടുക്കാത്തത് കൊണ്ട് മാത്രം, അതായത് ഇത് വനമാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള സർക്കാരിൻ്റെ മുൻ സത്യവാങ്മൂലം തിരുത്തി ഇന്നലെ സത്യവാങ്മൂലം കൊടുക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. ദേശീയപാത സംരക്ഷണ സമിതി, ദേശീയപാത അതോറിറ്റി അത് വ്യക്തമായ സത്യവാങ്മൂലം സമർപ്പിക്കുകയും ചെയ്തു. ഹൈക്കോടതി ചോദിച്ചത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിക്കാത്തത്? റവന്യൂ വകുപ്പും പി ഡബ്ല്യു ഡിയും സർക്കാർ സംവിധാനങ്ങളൊന്നും അഫിഡവിറ്റ് കൊടുക്കാൻ തയ്യാറായില്ല. ഇത് വനമാണെന്നുള്ള മുൻ സർക്കാരിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി കൊടുത്ത ആ സത്യവാങ്മൂലം തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ സത്യവാങ്മൂലം തിരുത്തി നൽകാതെ വനമാണ് എന്നുള്ള നിലപാടിൽ മാറ്റമുണ്ടെന്നും ഇത് റവന്യൂ ഭൂമിയാണെന്നും സർക്കാരിന്റെ വക്കീലായിട്ടുള്ള അഡ്വക്കേറ്റ് ജനറൽ വാദിച്ചെങ്കിലും അദ്ദേഹം രേഖാമൂലം ഒരു സത്യവാങ്മൂലം കൊടുക്കാത്തത് കൊണ്ട് ഹൈക്കോടതി ഈ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള റോഡിന്റെ നിർമ്മാണ വിലക്ക് അത് നിലനിർത്തുകയാണ് ചെയ്തത്. അത് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പണിയെടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഈ ഭാഗത്ത് സർക്കാർ സത്യവാങ്മൂലം കൊടുത്തിട്ട് മാത്രമേ ഇനി റോഡ് പണി നടത്താവൂ എന്ന് നിഷ്കർഷിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, സെപ്റ്റംബർ പതിനേഴിലേക്ക് ഈ കേസ് മാറ്റിവെച്ചിരിക്കുന്നു.
ശരിയായ സത്യവാങ്മൂലം നൽകി റോഡ് നിർമ്മാണം തുടരാൻ നടപടി ഉണ്ടാകാത്ത പക്ഷം സെപ്റ്റംബർ ഒന്നിന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിനു മുന്നിൽ ഉപവാസ സമരം നടത്തും. എം എൽ എമാരെയും മന്ത്രിമാരെയും ബഹിഷ്കരിക്കുന്ന അടക്കമുള്ള വിവിധ സമര രൂപങ്ങൾ ആവിഷ്കരിക്കുവാനാണ് സമിതിയുടെ തീരുമാനം. ജില്ലാതലത്തിൽ എല്ലാ സാമുദായിക സംഘടനകളെയും സാംസ്കാരിക സംഘടനകളെയും യോജിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടികളെയും ചേർത്ത് വൻ ജനകീയ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മന്ത്രിയുടെ, ഇടുക്കി ജില്ലയിൽ നിന്നുള്ള മന്ത്രിയുടെ ഓഫീസിലേക്ക്, ആ ഓഫീസിന് മുന്നിൽ ഉപവാസ സമരം നടത്താനാണ് ദേശീയപാത സംരക്ഷണ സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ഈ സമരത്തോട് സഹകരിക്കുന്ന മുഴുവൻ സാംസ്കാരിക സംഘടനകളും സമുദായ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളെയും അവരെല്ലാം സംഘടിപ്പിച്ചുകൊണ്ടായിരിക്കും ഈ ഉപവാസ സമരം ഇടുക്കി ചെറുതോണിയിലുള്ള മന്ത്രിയുടെ ഓഫീസിന് മുമ്പിൽ സത്യാഗ്രഹം നടത്തുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ റോഡിന് വേണ്ടി റോഡിന് വേണ്ടി നിഷേധാത്മകമായ റോഡിനെതിരെ നിഷേധാത്മക സമീപനം സ്വീകരിക്കുന്ന ജനനേതാക്കളെ, എം എൽ എമാരെയും അതുപോലെ മന്ത്രിമാരെയും അടക്കം എല്ലാ ജനപ്രതിനിധികളെയും ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
Adimaly യിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ സമിതി ചെയർമാൻ പി എം ബേബി, നേതാക്കളായ റസാഖ് ചൂരവേലിൽ, കെ കെ രാജൻ, അഡ്വക്കേറ്റ് ആൽഫിൻ ജോയി, സന്തോഷ് മാധവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.